എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തെറ്റുകൾ ബോധ്യപ്പെട്ട അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായ ഇല പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധതയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നന്മയും മനസ്സിലാക്കി ആ വ്യക്തി തിരിച്ചു വരികയാണ്. ആ വ്യക്തിയുടെ മുമ്പിൽ ഒരുപാട് പ്രലോഭനങ്ങളുണ്ടായി, ഒരുപാട് വെല്ലുവിളികളുണ്ടായി, നിങ്ങളെ അവിശ്വസിക്കുവാനായിട്ട് ചില കാരണങ്ങളുണ്ടായി. ഒരുപാട് ആളുകൾ നിങ്ങളെ അവിശ്വസിക്കണമെന്ന് ആ വ്യക്തിയോട് പറയുകയും അതനുസരിച്ച് നിങ്ങളെ അവിശ്വസിക്കാനായിട്ട് ആ വ്യക്തി തുനിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ആ വ്യക്തി. ആ വ്യക്തിയെ നിങ്ങൾ ഹൃദയം അറിഞ്ഞ് സ്നേഹിക്കുകയും ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ജീവിതം മാറ്റിവെക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷെ എന്നിട്ടും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുണ്ടായ തിരിച്ചടികൾ, ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുണ്ടായ ചില കൈപ്പേറിയ അനുഭവങ്ങൾ, അത് നിങ്ങൾക്കൊട്ടും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. നിങ്ങളെ ഒറ്റപ്പെടുത്തുകയോ നിങ്ങളെ ഇല്ലാതാക്കുകയോ ഒക്കെ ആ വ്യക്തി ചെയ്തിട്ടുണ്ട്. ആ വ്യക്തിയുടെ ആ നിലപാട് നിങ്ങൾക്ക് ഒരുപാട് ദയനീയമായ സ്ഥിതി സമ്മാനിച്ചിട്ടുണ്ട്. യാതൊരു കാരണവുമില്ലാതെ, യാതൊരു ന്യായീകരണവുമില്ലാതെ മറ്റുള്ള ആളുകളുടെ വാക്ക് കേട്ടുകൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് നിങ്ങളെ ഇല്ല വേണ്ടെന്ന് വെച്ചപ്പോൾ നഷ്ടപ്പെട്ടത് നിങ്ങൾക്കാണ്. നിങ്ങൾ അനുഭവിച്ച മാനസികമായ നഷ്ടങ്ങൾ അതൊന്നും ഒരിക്കലും പറയാൻ കഴിയാത്തതാണ്. അത്രത്തോളം വലിയ തരത്തിലുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടാക്കി. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏത് സമയവും വേദന സമ്മാനിക്കുകയും നിങ്ങളുടെ ഹൃദയത്തിൽ ആ വേദന തളം കെട്ടിക്കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആർക്കും പറയാൻ കഴിയാത്ത, ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അത്രത്തോളം മനസ്സിലെ വിഷമം നിങ്ങൾക്കുണ്ടായി. ആർക്കും നിങ്ങളുടെ വിഷമം മാറ്റാൻ കഴിഞ്ഞില്ല. കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ അവിശ്വസിച്ചു. അത് യാതൊരു കാരണവുമില്ലാതെ, യാതൊരു ന്യായീകരണവുമില്ലാതെ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ വിഷമം വളരെ വലുതാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ആ കുറ്റബോധം മാറുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആ കുറ്റബോധം മാറുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരം ലഭിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കാൻ കഴിയുന്നു. കാരണം നിങ്ങളുടെ കുറ്റമല്ല എന്നുള്ളത് നിങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചത് ഈ വ്യക്തി എന്തുകൊണ്ട് തെറ്റ് മനസ്സിലാക്കി വരുന്നില്ല എന്നുള്ളതാണ്.
എന്നെങ്കിലും ഈ വ്യക്തി വരുമോ എന്നുള്ള പ്രതീക്ഷയും നിങ്ങൾക്കുണ്ടായില്ല. പക്ഷേ സത്യാവസ്ഥ അറിഞ്ഞ് നിങ്ങളുടെ നന്മയും നിങ്ങളുടെ ഗുണങ്ങളും അറിഞ്ഞിട്ട് ആ വ്യക്തി വരികയാണ്. ആ വ്യക്തി ആരെയാണോ വിശ്വസിച്ചത് നിങ്ങൾക്കെതിരെ, അവരെ അവിശ്വസിക്കുകയും നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളിലേക്ക് വരികയും ചെയ്യും. അടുത്തായി രണ്ടാമത്തെ പൈല് സ്വീകരിച്ച ഒരു റീഡിംഗ് ആണ്. നിങ്ങളെ എക്കാലത്തും ഒന്നിനും കൊള്ളാത്ത വ്യക്തി എന്നുള്ള രീതിയിൽ അവഗണിച്ച ആ വ്യക്തി ഇപ്പോൾ തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു വരുന്നു. നിങ്ങളോട് ഒരുപാട് അവഗണന ആ വ്യക്തിക്കുണ്ടായി. ആ വ്യക്തി ചിന്തിച്ചത് നിങ്ങൾ തെറ്റുകാരൻ ആയിരിക്കും, നിങ്ങൾ തെറ്റുകാരിയായിരിക്കും എന്നുള്ള രീതിയിലാണ്. പക്ഷേ നിങ്ങളേക്കാൾ മൂല്യമുള്ള ചിലരെ കണ്ടപ്പോൾ, നിങ്ങളേക്കാൾ ആകർഷണമുള്ള ചിലരെ കണ്ടപ്പോൾ, നിങ്ങളേക്കാൾ തന്ത്രവും കുതന്ത്രവും ഒക്കെ ഉള്ള ആളുകളെ കണ്ടപ്പോൾ ആ വ്യക്തിക്ക് ആ ആളുകളോട് ചിലപ്പോൾ ഒരു സമീപനം കൂടുതൽ തോന്നിയേക്കാം, അല്ലെങ്കിൽ ഒരു താല്പര്യമോ ആകർഷണമോ തോന്നിയേക്കാം. അതനുസരിച്ച് ആ വ്യക്തി നിങ്ങളെ വെറുക്കാനും നിങ്ങളെ അവഗണിക്കാനും തുടങ്ങി. അങ്ങനെ ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയ അവഗണന നിങ്ങൾക്കൊട്ടും സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയ നിരന്തരമായ അവഗണനകൾ സഹിക്കാൻ കഴിയാതെ നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമിച്ചു. നിങ്ങളെ തീർത്തും അവഗണിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ആ വ്യക്തിയുടെ ഉദ്ദേശം. ഒന്നിനും കൊള്ളാത്ത, ഒന്നിനും പറ്റാത്ത നിങ്ങളെ അവഗണിക്കുക എന്നുള്ള സമീപനവുമായിട്ടാണ് ആ വ്യക്തി പോയത്. അങ്ങനെ ആ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടായ നിങ്ങളെ അവഗണിക്കുക എന്നുള്ള സമീപനം, ആ സമീപനം ഇപ്പോൾ മാറിയിരിക്കുന്നു. കാരണം ആ വ്യക്തിക്കിപ്പോൾ മനസ്സിലായി നിങ്ങൾ ആയിരുന്നു നല്ലത്. ആ വ്യക്തി നിങ്ങളേക്കാൾ ഗുണമുള്ള, നിങ്ങളേക്കാൾ മൂല്യമുള്ളതെന്ന് കരുതിയ ആളുകൾ ഒന്നുമല്ല എന്നും നിങ്ങളെ അവഗണിച്ച് വിഷമിപ്പിച്ച് മാറ്റിക്കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മൂല്യം വർദ്ധിക്കുന്നതായിട്ട് ആ വ്യക്തിക്ക് തോന്നുകയോ നിങ്ങളുടെ മൂല്യം വർദ്ധിക്കപ്പെടുകയോ ആ വ്യക്തി വിശ്വസിച്ചു പോയവർ ഒന്നിനും കൊള്ളാത്തവരും ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്തവരുമാണെന്നുള്ള യാഥാർത്ഥ്യം ആ വ്യക്തി അറിഞ്ഞപ്പോൾ നിങ്ങളുടെ മൂല്യം ഇരട്ടിയായിട്ട് തോന്നുകയോ നിങ്ങളുടെ മൂല്യം ഇരട്ടിയായിട്ട് വർദ്ധിക്കുകയോ ഒക്കെ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളേക്കാൾ നല്ലതായിട്ട് ആരുമില്ല എന്നുള്ള തോന്നലിൽ ആ വ്യക്തി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ കുറ്റബോധത്താൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്വീകരിക്കാൻ ഇഷ്ടമുണ്ട്. കാരണം നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയെ വെറുക്കാൻ കഴിയില്ല. നിങ്ങൾ ഹൃദയം അറിഞ്ഞ് മനസ്സറിഞ്ഞ് സ്നേഹിച്ചൊരു വ്യക്തിയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ടും നിങ്ങൾ സ്നേഹിക്കാൻ ആഗ്രഹിച്ച, ഇഷ്ടപ്പെടാൻ ആഗ്രഹിച്ച, ഒരു വ്യക്തിയാണത്. ആരിൽ നിന്നാണോ നിങ്ങൾ ഇഷ്ടപ്പെടാൻ ആഗ്രഹിച്ചത് അതും ആ വ്യക്തി തന്നെ. പക്ഷെ ഒരിക്കലും നിങ്ങൾ നിങ്ങളിലുള്ള മൂല്യങ്ങൾ വില പറയുകയോ അതിന് ഡിമാൻഡ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ആ കാര്യവും ഇപ്പോഴും ആ വ്യക്തിക്ക് വ്യക്തമാകുന്നു. കുറ്റബോധത്തോടെ ആ വ്യക്തി തിരിച്ചു വരുന്നു. നിങ്ങൾക്ക് വലിയൊരു മുന്നേറ്റം ജീവിതത്തിലുണ്ടാകും. അതുതന്നെയാണ് ആ വ്യക്തിക്കും മറ്റുള്ളവർക്കും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള കാരണം. ഒന്നുമില്ല എന്ന് നിങ്ങൾ തന്നെ കരുതിയ ഒരു മേഖലയിൽ നിങ്ങൾക്ക് പരിപൂർണമായി വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ കീർത്തി എത്തപ്പെടുകയും ചെയ്യും. ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.